ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗിനേഴ്സിനൊക്കെയുള്ള ഒരു കിറ്റായിട്ടാണ്. 300 രൂപന്റെ കിറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഏതൊക്കെ ഐറ്റംസാണ് ഉള്ളതെന്ന് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അതിന്റെ കൂടെ ഒരു ഗിഫ്റ്റ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായും കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യമായിട്ട് കാണിക്കുന്നത് ഈ ഇങ്ങനത്തെ ഗ്ലിറ്റർ ഷീറ്റാണ് കേട്ടോ. ഇതിന്റെ ഈ കളർ തന്നെ ആയിരിക്കണം എന്നില്ല, കളറൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇങ്ങനെ ഒരു ഗ്ലിറ്റർ ഷീറ്റും പിന്നെ ചെറിയ ബണ്ണുണ്ടാക്കാൻ പറ്റുന്ന 4 ബൺ മെറ്റീരിയൽസും ഉണ്ടാവും. പിന്നെ വരുന്നത് ഇങ്ങനത്തെ 5 സാറ്റൻ കവർ ഹെയർ ബാൻഡാണ് കേട്ടോ. ഇങ്ങനത്തെ 5 ഹെയർ ബാൻഡും ഇതിന്റെ കൂടെ ഉണ്ടാവും. നല്ല മെറ്റീരിയലാണ് ഇതൊക്കെ, നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ കൂടെ വേറൊരു ഹെയർ ബാൻഡും ഉണ്ടാവും കേട്ടോ. അതേതാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതാ ഇതേപോലത്തെ ഗോൾഡൻ ഹെയർ ബാൻഡാണ്. ഗോൾഡനോ അല്ലെങ്കിൽ ബ്ലാക്കോ കളറ് മെറ്റൽ ഹെയർ ബാൻഡ് ആയിരിക്കും കേട്ടോ ഇതിന്റെ കൂടെ ഉണ്ടാവുക. പിന്നെ 4 വയർ ഹെയർ ബാൻഡും ഉണ്ടാവും. ഇത്രയും ഹെയർ ബാൻഡാണ് ഇതിന്റെ കൂടെ ഉണ്ടായിരിക്കുക. പിന്നെ വരുന്നത് ഇങ്ങനത്തെ ഒരു ചെറിയ ട്യൂബ് ഗ്ലൂ ഉണ്ടായിരിക്കും. നല്ല ഗ്ലൂ തന്നെയാണ് കേട്ടോ, നന്നായി ഒട്ടിപ്പിടിക്കുന്ന നല്ല ഗ്ലൂ തന്നെയാണിത്. പിന്നെ സെൻറ്റർ ക്ലിപ്പാണ്. അത് 2 ഗോൾഡൻ കളറും 2 സിൽവർ കളറും വരുന്ന സെൻറ്റർ ക്ലിപ്പും ഉണ്ടാവും. അടുത്തതായി ഉണ്ടാവുന്നത് ടിക് ടാക്കാണ് കേട്ടോ. ഇതേപോലത്തെ ഒരു പെയർ ടിക് ടാക്കും ഇതിന്റെ കൂടെ ഉണ്ടാവും. പിന്നെ വരുന്നത് നല്ല അടിപൊളി പോളൻസ് ആണ്, കളർ പോളൻസ് ആണ്. ഡബിൾ കളറായിട്ടുള്ള പോളൻസും ഇതിന്റെ കൂടെ ഉണ്ടാവും. അടുത്തതായി 5 ടിക് ടാക്കാണ് കേട്ടോ. ഇങ്ങനത്തെ സിൽവർ കളറിന്റെ 5 ടിക് ടാക്കും ഇതിന്റെ കൂടെ ഉണ്ടാവും. പിന്നെ വരുന്നത് മൾട്ടി കളറായിട്ടുള്ള പോം പോം ആണ്. ഇത് 10 എണ്ണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഈ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പ് നമ്പറാണിത്, ഇതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ വരുന്നത് ഇതാ ഇതേപോലത്തെ ഫെൽറ്റ് ഷീറ്റാണ്. നമ്മൾ ഫ്ലവറൊക്കെ മേക്ക് ചെയ്യുമ്പോഴൊക്കെ ഹെയർ ബാൻഡിന്റെ അടിയിൽ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുന്ന ഫെൽറ്റ് ഷീറ്റാണ് കേട്ടോ ഇത്. പിന്നെ ഇതാണ് കേട്ടോ ഫ്രീ ആയിട്ട് വെക്കുന്നത്. ഇതിന്റെ കൂടെ അടിപൊളി ഫോം ഫ്ലവറാണ്. ഇതായിരിക്കും ഇതിന്റെ കൂടെ ഫ്രീ ആയിട്ടുണ്ടാവുക. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഉണ്ടായിരിക്കുക. 300 രൂപന്റെ കിറ്റാണ് കേട്ടോ ഇത്. പോസ്റ്റ് ഓഫീസ് വഴിയായിരിക്കും അയച്ചു തരിക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank.